ഞാനിവിടെ തന്നെ ആയിരുന്നു താമസം. ഞാൻ ഇതവിടെ ആ തറ കണ്ടില്ലേ, എല്ലാം പോയി. ഈ ഇട്ട ഈ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ. പോയിക്കോട്ടെ, അതൊക്കെ പോയിക്കോട്ടെ, ഒന്നും വിഷയമല്ല. അതൊക്കെ നമുക്ക് ദൈവം തന്നല്ലേ. അയൽക്കാര് ഞങ്ങള് ബാക്കിയുള്ളവരൊന്നുമില്ലായിരുന്നു, ഒരു കുടുംബം ഉണ്ടായിരുന്നു, അവര് പോയി, കിട്ടിയില്ല അവരെ. പിന്നെ പറഞ്ഞാല് ഏട്ടാ, ഇവിടെ മുഴുവൻ വീട് തന്നെയായിരുന്നു. ഇവിടൊക്കെ ഇത് നിങ്ങളിങ്ങനെ കാണുന്ന മാത്രമല്ല, ഫുൾ വീടായിരുന്നു. 10, 300, 200, 250 വീടിന്റെ അടുത്ത് ഇവിടെ ഉണ്ടായിരുന്നു. മരണസംഖ്യ എന്ന് പറഞ്ഞാൽ എത്രയൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ കുടുംബത്തിൽ എത്ര ആൾക്കാരുണ്ടായിരുന്നു എന്ന് അറിഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ സാറേ. എന്റെ ഉമ്മാന്റെയും എന്റെ കുട്ടികളും ഭയം കൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ സംഭവിക്കുന്ന ഞങ്ങൾക്ക് ആർക്കും അറിയൂല, അറിയണല്ല. ഞങ്ങൾ അത്രയും വിശ്വാസമാണ്. പുഴ അങ്ങനെ ഒഴുകണ പുഴ. ഇതൊന്നും ഇതികൂടെ ഒന്നും ഒരു ചാല് പോലും ഇല്ലാത്തതാ, ഒരു വെള്ളച്ചാല് പോലും ഇല്ലാത്തതാ. ഇപ്പൊ നോക്കി ഒരു പുഴ പോലെ ആയിപ്പോയി.
അള്ളാഹു ചെയ്ത നിഅമത്തുകൾക്ക് നന്ദി രേഖപ്പെടുത്തടോ. അഹങ്കരിക്കല്ലേ, അള്ളാനെ മറക്കല്ലേ, അള്ളാനെ മറക്കല്ലേ. ഒരൊറ്റ നിമിഷം കൊണ്ട് നിന്റെ സർവ്വതും തകർന്നു പോകും പെങ്ങള്. നിന്റെ പണവും നിന്റെ സ്വർണവും നിന്റെ വീടും നിന്റെ ജാഗയും സർവ്വതും പോയി ചിരിച്ചിരുന്ന മുഖം പാടിയിട്ട് കണ്ണുനീരൊലിച്ചൊലിച്ച് നിന്റെ ഗ്ലാമർ പോലും നഷ്ടപ്പെട്ടു പോകും പെങ്ങള്. അള്ളാനൊരു നിമിഷം മതി മോളെ.